വീട് കാണാൻ വരുന്നു സ്ഥാനാർത്ഥികൾ, വീട് കാണാൻ വരുന്നു. 5 വർഷം കഴിഞ്ഞ് ഒരു നാളിലെ വീട് കാണാൻ വരുന്നു. വോട്ടു തേടി നടന്ന് എല്ലാവരും വീട് തണ്ടി നടന്ന്, വോട്ടു കിട്ടി ജയിച്ചാൽ പിന്നാരും കാണുകില്ല. വീട് വാങ്ങിത്തരാം, നല്ലൊരു കക്കൂസു കെട്ടിത്തരാം, രണ്ടു നില മാളിക പിന്നീടു സ്വന്തമായി വെച്ചു തരാം. നിങ്ങൾ ഞങ്ങൾക്കായി ഓരോട്ടു നൽകുമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം എന്നുള്ള വാഗ്ദാനങ്ങൾ എല്ലാവരും ഓതിടുന്നു. ഒന്നും നടപ്പാക്കാൻ മുൻപാർക്കും പറ്റിയില്ല, മുൻപാർക്കും പറ്റിയില്ല. നിങ്ങൾ വോട്ട് ചെയ്യോ നിങ്ങളുടെ പാർട്ടിക്കായി, ഏവർക്കും നിങ്ങൾ ഒന്നായി വോട്ട് ചെയ്യൂ, ഒന്നായി വോട്ട് ചെയ്യൂ.